ഹായ്, ഇന്നത്തെ റെസിപ്പി പാനിപൂരിയാണ്. അതിനുവേണ്ടി മസാല തയ്യാറാക്കാൻ വേണ്ടി കടല, ഉരുളൻകിഴങ്ങ്, ഇലകൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാനിപൂരി പൊരിക്കണം. അതിനുവേണ്ടി പാനിപൂരി പൊരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, കുട്ടികളൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടും. വലിയവർക്കും ചെറിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് ഈ പലഹാരം. പിന്നെ ചട്നി ഉണ്ടാക്കണം നമുക്ക്. അതിന് മല്ലിച്ചപ്പ്, പുതിന, പുളിവെള്ളം, കുറച്ച് ശർക്കരയൊക്കെ ചേർത്തിട്ട് അങ്ങനെ പുളിവെള്ളം ഉണ്ടാക്കണം. മധുരവെള്ളത്തിന്, മധുര ചട്നിക്ക് ശർക്കര, പുളിവെള്ളം ഒക്കെ ചേർത്ത് അതുണ്ടാക്കണം. അതിന്റെ റെസിപ്പി ഇതിൽ ചേർക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ പാനിപൂരി പൊരിച്ചെടുത്ത് മസാല ഉണ്ടാക്കി എല്ലാം കൂടി കൂട്ടി കഴിക്കുമ്പോൾ പാനിപൂരിക്ക് ഭയങ്കര ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ പാനിപൂരി. ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയ സമയത്ത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കി, എല്ലാവരും ഇഷ്ടപ്പെടും ഈ പലഹാരം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഓക്കെ.